മൂന്ന് കോടി ചെലവിൽ ഏകദേശം മുന്നൂറ് ആൾക്കാരെ ഫ്ലൈറ്റിൽ കേരളത്തിലേക്ക് കൊണ്ടുവന്നിട്ട് ഒരു കല്യാണം നടന്നു മൂന്നാറിൽ. നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഒരു കല്യാണം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കാസിനോ തീമിലുള്ള കല്യാണം. ശരിക്കും ഒരു കാസിനോയിലൊക്കെ പോയാൽ എങ്ങനെയുണ്ടാവും അതേ രീതി തന്നെയാണ് കാസിനോയ്ക്ക് പറ്റിയ ഗെയിംസും കാര്യങ്ങളൊക്കെ ആയിട്ട്. കൊടും തണുപ്പിൽ മൂന്നാറിൽ ലക്ഷറി സ്റ്റേ ആണെങ്കിലും ഇനിയിപ്പോ ഒരു നോർമൽ സ്റ്റേ ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നെങ്കിലും ഒരു സ്പോട്ട് ഉണ്ട്. ഇതാ Vibe Munnar resorts and spa. എങ്ങനെ കാര്യങ്ങൾ എക്സ്പ്ലോർ നോക്കിയാലോ? Come on follow me. ഏകദേശം മുന്നൂറോളം ആൾക്കാരാണ് ഇന്ത്യയിൽ നിന്നും ഇന്ത്യക്ക് പുറത്തുമായിട്ട് ഇവിടെ എത്തിയത്. മുന്നൂറ് ആൾക്കാർ വന്നത് ഫ്ലൈറ്റിനാണ്. ഇവരുടെ മൊത്തം ചെലവ് നോക്കുന്നത് ഈ കുടുംബം തന്നെയാണ്. ഇവിടെ റൂഫ് ടോപ്പിൽ പൂളിന്റെ അടുത്ത് നടക്കുന്നത് മെഹന്തിയാണ്. ജെയിൻ ഫുഡിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ മണ്ണിന് താഴോട്ടുള്ള ഫുഡൊന്നും അവർ കഴിക്കില്ല. അതുകൊണ്ട് തന്നെ കിഴങ്ങ്, ഉള്ളി, ഉരുളക്കിഴങ്ങ് അങ്ങനത്തെ സാധനമൊന്നുമില്ല. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കല്യാണം ആർഭാടമാക്കി ആഘോഷിച്ചു കേട്ടോ. അന്ന് വൈകുന്നേരം തന്നെ ഒരു കാസിനോ തീമിൽ ഒരു നൈറ്റ് പാർട്ടിയും വെച്ചു. വന്നവരെല്ലാം മൂന്ന് ദിവസം എൻജോയ് ചെയ്ത ഒരു കല്യാണം, അതും കേരളത്തിലെ ബെസ്റ്റ് ക്ലൈമറ്റിൽ. വൈബ് റിസോർട്ടിലെ റൂംസും എടുത്തു പറയേണ്ടത് തന്നെയാണ്. പ്രൈവറ്റ് പൂൾ വില്ല വരെ ഉണ്ട് ഇവിടെ. അതും വളരെ ലക്ഷറിയസ് ആയിട്ട് താമസിക്കാം. പിന്നെ പ്രീമിയം റൂംസും നോർമൽ റൂംസും ഒക്കെ വേറെയും കുറെ ഉണ്ട്. അപ്പൊ ഈ ഡെസ്റ്റിനേഷൻ വെഡിങ്ങിന് വേണ്ടിയിട്ട് എൻറ്റയർ റൂംസ് ബുക്ക്ഡ് ആയിരുന്നു കേട്ടോ. പിന്നെ വൈബിലെ തന്നെ റെസ്റ്റോറന്റും എടുത്ത് പറയുന്നതാണ്. ഒരുപാട് സ്പേഷ്യസും ഒരുപാട് ഐറ്റംസ് കൊണ്ട് നിറഞ്ഞൊരു റെസ്റ്റോറന്റ്. എന്തായാലും പരിപാടി കലക്കിട്ടോ. ഒരേപോലെ സ്റ്റൈലുള്ള നാല് ലക്ഷറിയസ് പൂൾ വില്ലാസ് ഉണ്ട് ഇവിടെ. അതിലൊരു പൂൾ വില്ലയാണ് ഇപ്പൊ നമ്മൾ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലക്ഷറിയസ് സ്റ്റേ എന്ന ഒറ്റ വാക്കിൽ നിങ്ങളുടെ മനസ്സിൽ ഓർക്കുകയാണെങ്കിൽ മറക്കണ്ട, ദാ നമ്മുടെ ഈ ഒരു സ്പോട്ടാണ്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ കിടിലൻ ബെഡ് ഏരിയയും അതേപോലെ തന്നെ ഇവിടെ പൂൾ ഏരിയ ആണ് വരുന്നത്. അതൊരു പൂൾ വില്ല റിസോർട്ട് ഉള്ളത് നമ്മുടെ മൂന്നാറിലാണ്. കൊടും തണുപ്പിലുള്ള മൂന്നാറിലുള്ള വൈബ്. അതുപോലത്തെ നാല് പൂൾ വില്ലാസ് ഇവിടെ ഉണ്ട്. Five thousand one two three four. ഈ ഒരു റൂം എന്ന് പറയുന്നത് വളരെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റൂമാണ്. ഹെമൽട്ടൺ റിഗാലിയ എന്ന് പറഞ്ഞ ഈ റൂം ഇവിടുത്തെ ഒരു ഡീലക്സ് മോഡലാണ്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. കാര്യങ്ങളെല്ലാം വളരെ സിമ്പിൾ ആണ്. പ്രീമിയം റൂംസിന്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ രണ്ട് കാറ്റഗറിയിലാണ് വരുന്നത്. അതായത് വൈബ് ലെഗസിയും അതേപോലെ തന്നെ വൈബ് സ്പ്ലാഷും. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വൈബ് ലെഗസിയാണ്. ഒരുപാട് സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ഇതിന് പുറമെ തന്നെ ഒരു ജാക്കൂസി ഉണ്ട്. ഈ ലെഗസി റൂമിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് രണ്ട് ബാൽക്കണി ഉണ്ട്. ആ ബാൽക്കണീസ് എല്ലാം ഫേസ് ചെയ്യുന്നത് ഡയറക്ട്ലി മൗണ്ടൻസിനാണ്. ഇതിന്റെ ഫസ്റ്റ് ഭാഗം എന്ന് പറയുന്നത് welcome ചെയ്യാൻ വേണ്ടി welcome ചെയ്യുന്ന ആൾക്കാർക്ക് ഇതാ ഇതേപോലത്തെ ഒരു മാല അവരിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടോക്കൺ ഓഫ് welcome, അത്ര തന്നെ.
റൂഫ് ടോപ്പിൽ നടക്കുന്ന പ്രോഗ്രാംസിൽ ചെറിയ ചെറിയ ഫുഡ് കൗണ്ടേഴ്സ് ഉണ്ട്. ഇതും അവർ തന്നെ സെറ്റാക്കിയതാണ്. പിന്നെ ഒരുപാട് പ്രോഗ്രാംസ് ആണ് കേട്ടോ ഈ നോർത്ത് ഇന്ത്യൻ കല്യാണങ്ങൾക്ക് മുമ്പ് ഇവർ പ്ലാൻ ചെയ്യുന്നത്. എല്ലാ ഫാമിലി മെമ്പേഴ്സിനെയും ഇൻക്ലൂഡ് ചെയ്തിട്ട് ഇവർ പല ഗെയിംസും വെച്ച് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. നമ്മളാരും കാണാത്ത ടൈപ്പ് ഗെയിംസ് ആയിരുന്നു. എന്തായാലും ഒരു കല്യാണം എന്നൊക്കെ പറയുമ്പം എല്ലാവരുടെയും മനസ്സിൽ ഒരു സന്തോഷം നൽകുന്ന കാര്യമാണല്ലേ. അതിലേക്ക് ഇങ്ങനത്തെ ഗെയിംസ് ഒക്കെ കൊണ്ടുവന്ന് പ്രായമൊന്നും നോക്കാതെ എല്ലാവരെയും കൂടെ അങ്ങോട്ട് രസിപ്പിക്കുമ്പം എല്ലാവർക്കും സന്തോഷം തന്നെ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. ഇവരിതിന് തിരഞ്ഞെടുത്തത് വൈബ് റിസോർട്ടിലെ ടോപ്പ്, അതായത് ഓപ്പൺ ഫ്ലോറാണ് മുകളിലുള്ളത്. അവിടെ ആയതുകൊണ്ട് തന്നെ പൂളിൻ്റെ സൈഡിൽ സെറ്റാക്കി. പിന്നീട് രാത്രിയാകുമ്പം ദാ ഇതേപോലത്തെ ഒരു കിടിലൻ സെറ്റപ്പിൽ ഒരുപാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് എഫേർട്ട് എടുത്തുണ്ടാക്കിയ ഒരു സെറ്റപ്പാണ്. ഒരു കാസിനോ തീമിൽ അവർ വെഡ്ഡിങ് അങ്ങോട്ട് സെറ്റ് ചെയ്തു. അവിടെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് കോയിൻസ് ഒക്കെ കിട്ടും. ഈ കോയിൻസ് വെച്ചിട്ട് ഇവർക്ക് പല കാസിനോസിലും പോയിട്ട് പ്ലേ ചെയ്യാം. ആ പ്ലേന്റെ ബേസിസിൽ അവർക്ക് വിന്നറിനെയൊക്കെ തിരഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. ഒരുപാട് നമ്മൾ ഗോവയിലൊക്കെ പോയാൽ കിട്ടില്ല കാസിനോ, ആ ഒരു ഫീലായിരുന്നു ഇവിടെ വന്നപ്പം. എന്തായാലും ഇതിൻ്റെ ആർട്ടിനെ വർക്ക് ചെയ്ത ടീംസ് നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്. കാരണം വന്നവരെല്ലാം എന്തായാലും ഒരു മുന്നൂറ് ആൾക്കാർ ഫ്ലൈറ്റിൽ കയറി വന്നവരാണല്ലോ. അപ്പോൾ അവർക്കൊക്കെയുള്ള ഒരുപാട് എന്റർടൈൻമെന്റ് പ്രോഗ്രാംസ് ആണ് കല്യാണത്തിന്റെ ടീം വൈബ് മൂന്നാറിന്റെ സഹായത്തോട് കൂടിയിട്ട് ഇവിടെ സെറ്റാക്കിയിട്ടുള്ളത്. ഇവിടെ കാസിനോയിലുള്ള ആൾക്കാരെല്ലാം എക്സ്പേർട്സ് ആണ്. എക്സ്പേർട്സ് ആയതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു പെർഫോമൻസ് നമുക്ക് തന്നെ കാണാൻ പറ്റിട്ടോ കറക്റ്റ്. കാസിനോ പ്രോഗ്രാം നടക്കുന്നതിനിടയിൽ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഫുഡിന് നമ്മുടെ വൈബിന്റെ ടീം തന്നെ പോയിട്ട് ഫുഡ് സപ്ലൈ ഉണ്ട്. ഇവരുടെ ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം ഇവർ മണ്ണിൻ്റെ അടിയിലുള്ള ഐറ്റംസ് ഒന്നും ഉപയോഗിക്കില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ഐറ്റംസ് ഇവരുടെ മെനുവിലുണ്ടെങ്കിലും നമുക്കെല്ലാം വളരെ വിചിത്രമായിരുന്ന ഐറ്റംസ് തന്നെയായിരുന്നു കേട്ടോ. കാരണം നമ്മൾ വിചാരിക്കും ഉള്ളിയും ഉരുളക്കിഴങ്ങും ഒക്കെ ഇല്ലാതെ നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത്. ഇതുപോലത്തെ ഡെസ്റ്റിനേഷൻ വെഡിങ് ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് മണി ഫ്ലോ നമ്മുടെ നാട്ടിലേക്ക് നടക്കുന്നുണ്ട്. നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ ആൾക്കാർ നമ്മുടെ നാട്ടിലേക്ക് വരുന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ ആ ഒരു ക്ലൈമറ്റും അതേപോലെ തന്നെ നമ്മുടെ നാട്ടുകാരെയും ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്. കാരണം കേരളം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർഗം തന്നെയാണല്ലോ അല്ലെ ശരിക്കും. അപ്പം എന്തായാലും പരിപാടി ഉഷാറാക്കിയിട്ടുണ്ട്. ഈ വൈബിന്റെ ടീം മൊത്തത്തിൽ വൈബാക്കി എന്ന് തന്നെ പറയാം. അവർ പേര് പോലെ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. വന്നവരും ഈ ചെക്കനും പെണ്ണും എല്ലാവരും ഹാപ്പി ആയിരുന്നു.
ബിഗ് ബിഗ് വെഡിങ് എന്ന് പറഞ്ഞാൽ ഒരു ത്രീ ക്രോർ സ്പെൻഡ് ആണ്. അപ്പോൾ ഒരു മൂന്ന് ദിവസത്തെ ബിഗ് വെഡിങ് കേരളത്തിൽ നടക്കുമ്പോൾ കേരള ടൂറിസത്തിന് അല്ലെങ്കിൽ കേരളത്തിന്റെ എക്കണോമിക്ക് ഉണ്ടാവുന്ന ഒരു ബെനിഫിറ്റ് മൂന്ന് കോടി രൂപ കേരളത്തെ കേരളത്തിൽ ചെലവഴിക്കപ്പെടുകയാണ്. അതുകൊണ്ട് കേരളത്തിന്റെ എക്കണോമിക്ക് ഉണ്ടാവുന്നത് വലിയ ഡെവലപ്മെന്റ് ആണ്. മൂന്ന് കോടി രൂപ കേരളത്തെ കേരളത്തിൽ ചെലവഴിക്കപ്പെടുകയാണ്.
ബുക്കിംഗ്സിന് ഇവരെ വിളിക്കാം. ബൈ.